ദൈവത്തിന്റെ വചനം മറ്റുള്ളവർക്ക് തെളിയിക്കേണ്ടതാണ് നമ്മുടെ ജീവിതം. അത് എളുപ്പമല്ല. അതിന്റെ എക്സാമ്പിൾ നമ്മൾ പഴയ നിയമത്തിൽ തന്നെ ഉണ്ട്. ഇസ്രായേൽ ജനങ്ങള് അവരുടെ പ്രോമിസ് ലാൻഡിലേക്ക് കയറി പോകുമ്പോൾ യുദ്ധം ചെയ്യേണ്ടതുണ്ടായിരുന്നു, വിശ്വാസത്തോടെ പയറ്റേണ്ടതുണ്ടായിരുന്നു. പലയിടത്തും നമുക്ക് കാണാം, യുദ്ധം അവർ ചെയ്യണം, യുദ്ധത്തിൽ അവർ വിജയിക്കും. പക്ഷെ ദൈവം നീ വിജയിക്കും, നീ പോയി പയറ്റ്, അല്ലേ? അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്ക് അസുഖങ്ങൾ വരും, അത് പയറ്റ് നമ്മൾ ജയിക്കണം. അസുഖത്തിനെ ജയിക്കാനല്ല ദൈവം നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത്. നീ പറഞ്ഞ പോലെ ദൈവം നമുക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്, നല്ലൊരു പദ്ധതി. അത് നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മൾ കാരണം നമ്മുടെ കമ്മ്യൂണിറ്റീസ്, നമ്മുടെ ഈ ലോകത്ത് ദൈവത്തിന്റെ വെളിച്ചമാകാനാണ്. ഇതാണ് സുവിശേഷം. ദൈവം സ്നേഹിക്കുന്നു എല്ലാവരെയും. നമ്മൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ് എന്ന് നമ്മൾ അറിയണം. We belong to a God. നമുക്കെല്ലാവരും നല്ലവനായ ഒരു അപ്പനുണ്ട്. നമുക്ക് ഈ ലോകത്ത് മാത്രമല്ല, ഇവിടെ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കൂടെ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു അപ്പനുണ്ട്. നമ്മൾ സ്വർഗത്തിൽ പോയി അവന്റെ കൂടെ നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എല്ലാവർക്കും എടുത്തു പറയണം. കാരണം എന്താണ്? നമുക്ക് കിട്ടിയ ലോട്ടറി എല്ലാവർക്കും പങ്കുവെക്കണം. ബുദ്ധിമുട്ടുകൾ വരെ തന്നെ ചെയ്യും, പക്ഷെ അത് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഈ ലോകത്ത് വെളിച്ചമായി നിൽക്കും. വെളിച്ചത്തിൽ ഇരുട്ടില്ല, വെളിച്ചത്തിനുള്ളിൽ ഇരുട്ടില്ല, ചുറ്റും കാണുമായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇരുട്ട് കൂടെ കൂടെ വെളിച്ചത്തിന്റെ പ്രകാശവും കൂടും, അതിന്റെ ആ ബ്രൈറ്റ്നെസ്സും കൂടും. അപ്പോൾ പ്രശ്നം വരുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ ദൈവത്തിൽ വിശ്വസിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ആളിക്കത്തും. ഇതൊക്കെ ഒരു ഉപമയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് എടുത്തു പറയുകയാണ്, ജീവനുള്ളൊരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന്. അങ്ങനെ നമ്മൾ എടുത്തു പറഞ്ഞ് നമ്മൾ ആ പ്രോബ്ലത്തിൽ നിന്ന് വെളിയിൽ വരെ തന്നെ ചെയ്യും. കാരണം ദൈവം കൊണ്ടുവരും വെളിയിൽ. അത് ദൈവത്തിന്റെ വാക്കാണ്, അല്ലേ? ദൈവത്തിന്റെ പ്രോമിസാണത്. ദൈവം ഒരിക്കലും അതിൽ നിന്ന് വിട്ടു നിൽക്കുകയില്ല.